സി ഒ എ കണ്ണൂർ ജില്ലാ മിഡിൽ സോൺ കൺവെൻഷന് തുടക്കമായി. സി ഒ എ സംസ്ഥാന general secretary P B Suresh ഉദ്ഘാടനം ചെയ്തു. കണ്ണൂർ ജില്ലാ പ്രസിഡന്റ് വിജയകൃഷ്ണൻ പതാക ഉയർത്തി. സി ഒ എ ജില്ലാ ജോയിന്റ് സെക്രട്ടറി സണ്ണി സെബാസ്റ്റ്യൻ സ്വാഗതം പറഞ്ഞ ചടങ്ങിന് സി ഒ എ കണ്ണൂർ ജില്ലാ പ്രസിഡന്റ് ജയകൃഷ്ണൻ വി അധ്യക്ഷത വഹിച്ചു. സി ഒ എ കണ്ണൂർ മേഖലാ സെക്രട്ടറി മുകുന്ദൻ പി പി അനുശോചന പ്രമേയം അവതരിപ്പിച്ചു. സി ഒ എ കണ്ണൂർ ജില്ലാ സെക്രട്ടറി എം ആർ രജീഷ് ജില്ലാ അവലോകന റിപ്പോർട്ടും ബിസിനസ് റിപ്പോർട്ടും അവതരിപ്പിച്ചു. സാമ്പത്തിക റിപ്പോർട്ട് സി ഒ എ കണ്ണൂർ ജില്ലാ ട്രഷറർ എ വി ശശികുമാർ അവതരിപ്പിച്ചു. സി ഒ എ സംസ്ഥാന എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗവും കണ്ണൂർ ജില്ലാ നിരീക്ഷകനുമായ K V Rajan, C O A സംസ്ഥാന എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം കെ വിജയകൃഷ്ണൻ, സി ഒ എ സംസ്ഥാന എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗവും കേരള വിഷൻ ന്യൂസ് എം ഡിയുമായ ബ്രിജേഷ് അച്ചാണ്ടി തുടങ്ങിയവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. സി ഒ എ സംസ്ഥാന കമ്മിറ്റി അംഗവും K C C L executive ഡയറക്ടറുമായ അനിൽ മംഗലത്ത്, സി ഒ എ സംസ്ഥാന കമ്മിറ്റി അംഗം സജീവ് കുമാർ കെ, സി ഒ എ സംസ്ഥാന കമ്മിറ്റി അംഗം എൻ കെ ദിനേശൻ തുടങ്ങിയവരും സന്നിഹിതരായിരുന്നു. സംഘാടക സമിതി കൺവീനറും സി ഒ എ സംസ്ഥാന കമ്മിറ്റി അംഗവുമായ പി ശശികുമാർ ചടങ്ങിന് നന്ദി പറഞ്ഞു.
സേവ്യറേട്ടാ, പാല് ട്രെയിനിൽ വെച്ച് വെച്ചിട്ടുണ്ടാ.
ആ ആ ഉണ്ണിയായി, ആ ഒട്ടുപാലം മുഴുവൻ എടുത്തു വെച്ചില്ലേ?
ഓ, അതെന്ത് ചോദ്യാന്ന്? ആരെങ്കിലും ഒട്ടുപാലം എടുക്കാണ്ടിക്കുവാ?
ആഹാ.
നിങ്ങളിങ്ങനെ ഒട്ടുപാലും കെട്ടിപ്പിടിച്ച് അങ്ങോട്ട് ഇരുന്നോ.
ഏ?
എന്റെ മനുഷ്യ, ഈ റബ്ബർ ഷീറ്റ് ഇങ്ങനെ കുന്നുകൂട്ടിയിട്ട് എന്തോ ഉണ്ടാക്കാനാ?
എന്നെ എന്തായാലും മതി, എന്റെ ഷീറ്റിനെ കളിച്ച് എന്റെ കയ്യിൽ നിന്ന് മേടിക്കും നീ.
അത് കറക്റ്റ്. ഓ ഓ,
പിടിക്കടാ.
ഉള്ള സമയത്ത് ഇതൊക്കെ ഒന്ന് തൂക്കി വിറ്റിട്ട് ആ കാശൊന്നും കൊണ്ടെത്താ മനുഷ്യ. എം എസ് ഗോൾഡ് പോയി കുറച്ച് സ്വർണം വാങ്ങട്ടെ.
അത് യോറിന്.
എന്ത്
ഇതിന്റെയൊക്കെ വില എപ്പോഴാ കുത്തനെ വീഴുന്ന ആർക്കറിയാം മനുഷ്യ.
<laughs> സിസിലി ആ പറഞ്ഞത് നേരാണ് സേവ്യറെ.
മാഷ്? ആ
റബ്ബർ ഷീറ്റിന്റെ വില സ്ഥായിയല്ല, എപ്പോൾ വേണമെങ്കിലും താഴേക്ക് പോകാം.
ഏ
പക്ഷെ സ്വർണത്തിന്റെ വില അങ്ങനെയല്ല, അത് റോക്കറ്റ് പോലെ കുതിച്ചുകൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ പറഞ്ഞു കൊടുക്കും മാഷേ.
മാത്രവുമല്ല, എം എസ് ഗോൾഡിന്റെ സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ പണിക്കൂലിയുമില്ല.
നേരാ.
എന്റെ പുടിയെ.
ഈശോയെ.
<laughs>
M S Gold and Diamonds, Iritty, Peravoor, Ramanagara, Kanakapura, the real source of purity.